Hey guys, good morning and welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഓണം വ്ളോഗാണ്, ഉത്രാടം ആൻഡ് തിരുവോണം വ്ളോഗാണ് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ചിട്ടതാണ്. ഓണം കഴിഞ്ഞിട്ട് 2-3 ദിവസമൊക്കെ ആയി, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ഇപ്പോൾ കാണുന്നത് ഉത്രാടം ദിവസത്തിലെ വ്ളോഗാണ് കേട്ടോ. ഉത്രാടം ആൻഡ് തിരുവോണം ദിവസങ്ങളിൽ എനിക്ക് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് പൂക്കൾ ഇടണം എന്നുള്ളത് ആദ്യമേ ഒരു ഇഷ്ടം, ആഗ്രഹം, ആദ്യമേ പ്ലാൻ ചെയ്തായിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ ഉള്ള 2 സെറ്റും മുണ്ടും അതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനായിട്ട് ഞാൻ വേറെ വാങ്ങിച്ചില്ല, വാങ്ങിച്ചോന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അശി. പക്ഷേ പിന്നെ നമ്മൾ ഇടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് വാങ്ങാൻ തോന്നിയില്ല. അശി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് സാരിയൊക്കെ ഉടുത്ത്, ഓണമൊക്കെ അല്ലേ, അപ്പോൾ ചെറിയ ഓണമാണല്ലോ നമ്മുടെ ഇതിൽ, അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരുങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ ഒരു 10 ദിവസവും ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ഒരുങ്ങിയിട്ടൊക്കെ തന്നെയാണ് പൂക്കളം ഇട്ടത്. എന്തോ അങ്ങനെ പൂക്കളൊക്കെ ഇടുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ ഒരുങ്ങി അങ്ങനെയൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ 1 മുതൽ 10 വരെ, അതായത് അത്തം 1 മുതലുള്ള പൂക്കളം വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് കാണുകയും എന്താ പറയുക, ഇഷ്ടപ്പെടുകയും എൻ്റെ ഷോർട്സിന്, പൂക്കളം ഷോർട്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലരൊക്കെ വ്ളോഗിന് വേണ്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ലേറ്റ് ആയതിന് സോറി. പക്ഷേ ആണെങ്കിൽ ഇന്നലെ വരുമ്പോൾ കുറച്ചുകൂടെ പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി 2 ദിവസം കൂടിയല്ലേ വേണ്ടൂ, കുറച്ച് കുറച്ച് വാങ്ങിച്ചാൽ മതിയെന്ന്. പക്ഷേ പിന്നെയും ഒരു ലോഡ് വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു 2 ദിവസം ഇട്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായി ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നാട്ടിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പൂക്കളിടലും പിന്നെ അതിന് ഓണപ്പരിപാടികൾ, കളികൾ, അങ്ങനെ പല പരിപാടികളും ഉണ്ടാവുമല്ലോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ മലയാളി അസോസിയേഷൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് അതിലൊക്കെ. പക്ഷേ ഞങ്ങൾ അതിലേക്കൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ മാത്രമായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചു. പിന്നെ മെയിനാണല്ലോ പൂക്കളം ആൻഡ് സദ്യ, അത് നമ്മൾ വിട്ട് കളിച്ചിട്ടില്ല. അങ്ങനെ ഇന്നത്തെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. പൂക്കളം വീഡിയോസൊക്കെ പിന്നെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഷോർട്സ് അപ്പപ്പോൾ തന്നെ ഇടാറുണ്ടായിരുന്നു. അപ്പപ്പോൾ മീൻസ് പെട്ടെന്ന് തന്നെ ഇട്ടിട്ടുണ്ട് എന്തായാലും. വ്ളോഗ് പിന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ എഡിറ്റ് ചെയ്യാനൊക്കെ. ഷോർട്സ് ഞാൻ ഇതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ പൂക്കളം വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ളവർ ഏത് പൂക്കളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും അശി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഇനി എന്താ പരിപാടി, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിന്ന് പുട്ടുണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും വിഭവങ്ങളായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. ഒരു നോർമൽ ഡേ പോലെ തന്നെയാണ്. കാരണം ഉത്രാടം വന്നത് തേഴ്സ്ഡേ ആയിരുന്നല്ലോ. തേഴ്സ്ഡേ അശിക്ക് പോകാനുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്കായിരുന്നു അശിക്ക് ഡ്യൂട്ടി വരുന്നത്. അങ്ങനെ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാനവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് തേങ്ങ ചിരവണം. തേങ്ങ ചിരവുന്ന ഇത് കണ്ടിട്ട് എന്നോട് ആരോ ഒരാൾ പറഞ്ഞു തേങ്ങ ചിരവുന്ന മെഷീൻ വാങ്ങിച്ചൂടെ എന്നുള്ളത്. ഞാനങ്ങനെ എനിക്ക് തേങ്ങ അരച്ച കറികൾ അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമില്ല. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഒക്കെ ഇതന്നെ ധാരാളമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചിരവുന്ന കണ്ടപ്പോൾ അശി വന്നിട്ട് പറഞ്ഞു ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ചിരവിത്തരാമെന്ന്. ആ എന്നാൽ പിന്നെ ചിരവിക്കോട്ടെ. അപ്പം നമുക്ക് ചായ ഉണ്ടാക്കാം. പക്ഷെ ചായ ഉണ്ടാക്കുന്നതിൽ അശി നല്ല എക്സ്പേർട്ടാണ് കേട്ടോ. എക്സ്പേർട്ട് മീൻസ് അശി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തോ ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല, അശി ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പാലും വെള്ളവും കൂടെ വെച്ച് ചായയും എല്ലാം അശീൻ്റെ തലയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അശി ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പുട്ടിന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുട്ടിനോട് വലിയ താല്പര്യമില്ല. പുട്ട് കഴിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ചിക്കൻ കറി വേണം, അല്ലെങ്കിൽ എനിക്ക് മുളകിട്ട മീൻ കറിയില്ലേ അതായാലും എനിക്കിഷ്ടമാണേ. അപ്പം അതുകൊണ്ട് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കി. സൈഡിലൊരു ഓണപ്പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചുമ്മാ ഒരു വൈബിന് വേണ്ടി. അങ്ങനെയെങ്കിലും നമുക്കൊരു ഫീല്, ഒരു ഓണാണെന്നുള്ളൊരു തോന്നൽ വരണമല്ലോ. നാട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ അവിടെയൊക്കെ ഓരോ ക്ലബിൻ്റെ ഇതിൽ ഓണപ്പൂക്കള മത്സരം ഉണ്ടാവും, ഓണപരിപാടി, മത്സരങ്ങൾ, അങ്ങനെ നല്ല രസമായിരിക്കും. അന്നത്തെ ദിവസം പോകുന്നതേ അറിയില്ല. ഞങ്ങളെല്ലാ കൊല്ലവും പൂക്കള മത്സരത്തിന് കൂടുമായിരുന്നേ. എല്ലാ പ്രാവശ്യവും പ്രൈസും കിട്ടാറുണ്ടായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഒന്നും കിട്ടാണ്ട് പോയിട്ടില്ല കേട്ടോ. പൂക്കൾ ഇടുക എന്ന് പറഞ്ഞാൽ ചേച്ചിയും അമ്മയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ ഞാൻ പൂക്കൾ മുറിച്ച് കൊടുക്കാനും ഇടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. വരയും ഇതൊക്കെ അമ്മയും ചേച്ചിയും തന്നെയാണ് ഡിസൈനൊക്കെ നോക്കുന്നതും അങ്ങനത്തെ പരിപാടിയൊക്കെ. അപ്പോൾ നാട്ടിലെ ഓണം വല്ലാണ്ട് മിസ് ചെയ്തു. ചേച്ചിയൊക്കെ നാട്ടിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പുട്ടും ചായയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായയിലാണെങ്കിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. മിസ്റ്റേക്ക് അല്ല, ഞാൻ അതിൽ ഓൾറെഡി പാലും വെള്ളവും കൂടെ വെച്ച സമയത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നേ. അശി അതറിയാതെ വീണ്ടും പഞ്ചസാര ഇട്ടു. അപ്പം മധുരം കൂടുതലായി. സാരല്ല, അറിയാതെ അല്ലേ, പോട്ടെ അല്ലേ, ഓണമൊക്കെ അല്ലേ, നമുക്ക് ക്ഷമിക്കാം.
കാതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ, നാടൻ കന്നി പെണ്ണേ നാണിക്കാതെൻ പൊന്നേ, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാതിരരാവിലൊരമ്പിളി.
ഇതിനുള്ളിൽ നിന്ന് ആവിയൊക്കെ വരുന്നുണ്ട്, ആയി ഉണ്ടാവും തോന്നുന്നു അല്ലേ. എനിക്കാണെങ്കിൽ പുട്ടുണ്ടാക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ശരിയാവാറുണ്ട്. എനിക്ക് ശരിക്കും അങ്ങോട്ട് അറിയില്ല ഇതെങ്ങനെ എത്ര വെള്ളമാക്കണമെന്നൊന്നും.
ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് അങ്ങോട്ടാക്കും. കുഴപ്പമില്ലായിരുന്നു, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനും അശിയും കൂടെ പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പിന്നെ അശിന് നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം, മധുരം കുറച്ച് കൂടിപ്പോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ എൻ്റെ സാരിയൊക്കെ ഒന്ന് മാറ്റി. സാരി ഉടുത്ത് പണിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ പണിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ സാരി മാറ്റി, ഇത് ഞാൻ ഓണത്തിനിടാലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെച്ചു. എന്തോ എനിക്ക് ഇങ്ങനെ കെട്ടാൻ തോന്നി, അങ്ങനെ മുടിയൊക്കെ കെട്ടി. പിന്നെ കുറച്ച് തുണി ആറിയിട്ട തുണിയൊക്കെ ഉണക്കി അതൊക്കെ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ രാവിലെ ആ ഒരു സമയം ഒരു ഓണത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ആ ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അശിക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് പോവാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം ഓണായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഓണായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഭയങ്കര എനിക്കിങ്ങനെ വിഷമം. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ എവിടെയെങ്കിലും പോവാ, ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ, എങ്ങോട്ടെങ്കിലും പോവാന്ന്. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇവിടെ ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോ, അവരെ വിളിച്ച് ചോദിച്ചു നോക്ക്, പുറത്ത് പോയിക്കോ, അവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു ആ നോക്കാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിന്നു. സമയമാണെങ്കിൽ ഇങ്ങനെ പറക്കുക ചെയ്യുന്നത്. എത്ര പെട്ടെന്നാണ് ഇന്ന് ഉച്ചയായതെന്ന് അറിയോ? ഞാനാണെങ്കിൽ പൂവിടാനും കുറച്ചധികം സമയം എടുക്കാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അശിക്ക് ഇതാ പോവാറായി. അങ്ങനെ ഞാൻ അപ്പം കഴിച്ചില്ല, അശി പോയി കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊക്കെ <laughs> സമാധാനത്തോടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കാർഡ് തരാം, ഇനി എവിടെയെങ്കിലും പോകാനാണെങ്കിൽ പൈസ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാർഡ് വാങ്ങിക്കാനായിട്ട് ഞാനും അശീൻ്റെ കൂടെ താഴേക്ക് പോയി. ആരുമില്ല പുറത്തൊന്നും, അല്ല ഈ ചൂടത്ത് പിന്നെ ആരും ഇറങ്ങൂല. അങ്ങനെ എനിക്ക് കാർഡൊക്കെ എടുത്ത് തന്നു. എത്രയാണെന്ന് വെച്ചാൽ എടുത്ത് വീശിക്കോ അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ, സൂക്ഷിച്ചും കണ്ടൊക്കെ ചിലവാക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അശി ഇതാ ടാറ്റയൊക്കെ പറഞ്ഞ് അശി പോയി. ഇനി രാത്രി പാതിരാത്രിയാവും വരാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ റൂമിലെത്തി കുറച്ച് സമയം TV ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കൂടുതൽ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ വൈകിട്ടാണ് എടുക്കുന്നത്. എനിക്ക് വിശന്നപ്പോൾ അശീൻ്റെ അടുത്ത് എനിക്ക് വിശക്കുന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഇത് വാങ്ങിച്ചു തന്നു, ബേൽപുരി വാങ്ങിച്ചു തന്നു. അപ്പോൾ ഓർഡർ ചെയ്ത് ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇത് ഡൽഹി സ്വീറ്റ്സ് നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടുത്തത് കഴിക്കുന്നത്. കുഴപ്പമില്ല, എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല. എനിക്ക് ഇതിലും ഇഷ്ടമായത് ബിക്കനർ വാലയിലാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഇതാ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രി ഞാൻ പൂക്കളമൊക്കെ വാരിയിട്ട് നാളേക്കുള്ള പൂക്കളം, അതായത് തിരുവോണത്തിനുള്ള പൂക്കളം ഇന്ന് തന്നെ വരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇനി നാളെ പൂക്കളം വരയ്ക്കാനും പൂവ് മുറിക്കാനും എല്ലാം കൂടെ സമയം ഉണ്ടാവില്ല, അപ്പോഴേക്ക് ഉച്ചയാവും. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാം വരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി തിരുവോണത്തിന് എനിക്ക് കുറച്ചും കൂടെ വലുതാക്കി ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ വട്ടമൊക്കെ ഒപ്പിച്ചൊപ്പിച്ചിങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇട്ട് വരുമ്പോൾ വട്ടമാവുമെന്നൊക്കെ കണ്ടറിയാം. പിന്നെ ഡിസൈൻ ആണെങ്കിൽ ഞാനിങ്ങനെ ഫോണിലൊക്കെ നോക്കി ഓരോ പൂക്കളം നോക്കി ഡിസൈനിങ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ 10 കളവും തയ്ക്കണമല്ലോ, 10 പൂക്കൾ. അങ്ങനെ പൂക്കളമൊക്കെ വരച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു പൂവും കൂടെ കുറച്ച് പൂക്കളൊക്കെ മുറിച്ചിട്ട് വെക്കുകയാണ്. എന്തായാലും അശി വരാൻ ലേറ്റ് ആവും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് പൂക്കളം മുറിച്ചിടാം, പക്ഷേ പൂക്കൾ മുറിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ചെട്ടിയും പിന്നെ മല്ലിക അതൊക്കെയാണല്ലോ സമയം എടുക്കുക. അപ്പോൾ ഞാൻ ചെട്ടി ഇതാ മുറിച്ചിടാണ്. എനിക്കാണെങ്കിൽ പുഴു ഉണ്ടാവുമെന്ന് പേടിച്ചു കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം തന്നെ ഒരു വലിയ പുഴുവിനെ കണ്ടു. പിന്നെ കുറച്ച് സമയത്തേക്ക് ഞാനവിടെ നിർത്തി വെച്ചു പേടിച്ചിട്ട്. പേടിയല്ല, എനിക്ക് എന്തോ ഒരു അറപ്പോ എന്തോ പോലെ കാണും മേലിൽ നിന്നൊക്കെ. പിന്നെ എനിക്ക് മേലിൽ എവിടേക്കോ ഇങ്ങനെ ഇഴയുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ കുറച്ച് സമയം നിർത്തി വെച്ച് പിന്നെ ഞാൻ കത്രി കൊണ്ട് തിരിച്ച് മറിച്ചൊക്കെ ഇങ്ങനെ നോക്കി പുഴുണ്ടോ നോക്കി സേഫായിട്ടാണ് പിന്നെ പൂക്കൾ എടുക്കുന്നത്. പിന്നെ ഇതാ തിരുവോണത്തിൻ്റെ അന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. സെറ്റുമുണ്ടൊക്കെ എടുത്തു പെട്ടെന്ന് പൂവിടാൻ തുടങ്ങട്ടെ. എന്നിട്ട് നമുക്ക് പൂവൊക്കെ ഇട്ടിട്ട് ചേച്ചീൻ്റെ അടുത്തേക്ക് പോകണം. ഞങ്ങൾ ഒരുമിച്ചാണ് സദ്യ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു ഓണം വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you.